കാവിലുംപാറ ബഡ്സ് സ്കൂളിൽ ബഡ്സ് ഡേ വാരാചരണവും ഇവയുടെ പിറന്നാൾ ആഘോഷവും ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. കഴിഞ്ഞ വർഷം സ്കൂളിൽ നട്ട ഒരു പ്ലാവിൻ തൈക്കാണ് സ്കൂളിലെ കൂട്ടുകാർ ഇവ എന്ന പേരു നൽകി താലോലിക്കുന്നത്.
പരിസ്ഥിതി ദിനത്തിൽ എത്ര മരത്തൈകൾ നട്ടിട്ടുണ്ടാകാം? പിന്നീട് അവ എന്തായി എന്ന് നോക്കുന്നവർ വളരെ കുറച്ചാണ്. എന്നാൽ കാവിലുംപാറ ബഡ്സ് സ്കൂളിൽ കഴിഞ്ഞ വർഷം ബഡ്സ് ഡേ വാരാചരണത്തിന്റെ ഭാഗമായി ഒരു മുകുളം ഫലവൃക്ഷത്തൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നട്ടതാണ് ഒരു വിയറ്റ്നാം ലേഡി ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈ. അതിനെ നന്നായി പരിപാലിക്കുന്നു എന്നു മാത്രമല്ല, അതിനൊരു പേരും കൂടി നൽകി, ഇവ. ഇവയുടെ ഒന്നാം പിറന്നാൾ ആഘോഷം സ്കൂളിൽ ഗംഭീരമായി തന്നെ നടന്നു. കാവിലുംപാറ ഗ്രാമപഞ്ചായത്ത് president P G George master എത്തി പിറന്നാൾ കേക്ക് മുറിച്ചു. കായക്കൊടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ഷിജിൽ മുഖ്യ അതിഥിയായിരുന്നു. ബഡ്സ് സ്കൂൾ കുട്ടികളുടെയും ടീച്ചർമാരുടെയും പ്രവർത്തനം മാതൃകാപരമെന്ന് കാവിലുംപാറ പഞ്ചായത്ത് president P G George master പറഞ്ഞു.
കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഇവിടെ ബഡ്സ് സ്കൂളിൽ നട്ടുപിടിപ്പിച്ച ഇവ എന്ന് പറയുന്ന പ്ലാവിൻ്റെ ഒന്നാം വാർഷികം ഇന്നിവിടെ ആഘോഷിക്കുകയുണ്ടായി. പ്ലാവിൻ്റെ വാർഷികം എന്നുള്ളത് വേറിട്ട ഒരു പരിപാടിയാണ്. ആ പ്ലാവിനെ പരിപാലിക്കുന്നുണ്ടെന്ന് ഇവിടെ നിരവധി വൃക്ഷങ്ങൾ, വേറിട്ട സ്വഭാവമുള്ള നിരവധി ചെടികൾ ഇവയെല്ലാം ഇവിടെ പരിപാലിച്ച് വരുന്നുണ്ട്.
കാവിലുംപാറ ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് വർഷമായി തൊട്ടിൽപ്പാലത്ത് പ്രവർത്തിച്ചു വരുന്ന ബഡ്സ് സ്കൂളിൽ നിലവിൽ കാവിലുംപാറ, മരുതോങ്കര, കായക്കൊടി പഞ്ചായത്തുകളിൽ നിന്നായി മുപ്പത് കുട്ടികളാണ് എത്തുന്നത്. ഒട്ടേറെ പേരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കാൻ സ്കൂളിന് കഴിഞ്ഞു. ഒരു മരത്തൈ എങ്ങനെ പരിപാലിക്കാം എന്ന കുട്ടികൾക്കുള്ള ഒരു പാഠമാണ് ഈ പിറന്നാൾ ആഘോഷമെന്ന് ഷൈനി ടീച്ചർ പറഞ്ഞു.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിനൊക്കെ നമ്മൾ വൃക്ഷത്തൈ നടും. അടുത്ത വർഷമാകുമ്പം വീണ്ടും നടും. പക്ഷേ കുട്ടികൾക്ക് അതിനുള്ളൊരു ബോധവൽക്കരണം കൊടുക്കുക, നമ്മളൊരു ചെടിയെ നട്ട് അതിനെ പരിപാലിക്കുക എന്നുള്ള രീതിയിലേക്ക് എത്തുന്നതിന് വേണ്ടി അതിൻ്റെ ഒരു ബോധവൽക്കരണം കുട്ടികളിലേക്കും രക്ഷിതാക്കളിലേക്കും ഒക്കെ എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചത്.
ബഡ്സ് ഡേ വാരാചരണവും ഇവയുടെ പിറന്നാളും ഏറെ ആഘോഷത്തോടെയാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ടീച്ചർമാരും ചേർന്ന് വിവിധ പരിപാടികളോടെ സ്കൂളിൽ നടത്തിയത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.